അപ്പോൾ നമ്മുടെ L D C Thiruvananthapuram ജില്ലയുടെ ഹാൾ ടിക്കറ്റ് വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടു കാണുമെന്ന് കരുതുകയാണ്. ചിലവർക്ക് കിട്ടിയിട്ടുണ്ടാവും, ചിലവർക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. സൈറ്റ് സൈറ്റിനൊക്കെ ചെറിയൊരു ഹാങ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്നോ നാളെയൊക്കെ ആയിട്ട് നോക്കുക. എന്തായാലും നോക്കിയവർക്ക് എല്ലാവർക്കും വളരെ ഹാപ്പിയാണ്. ഏകദേശം ഒരു ട്രിപ്പൊത്ത മട്ടിലാണ് ഏകദേശം എല്ലാവർക്കും. നമുക്ക് കമൻറ്റ് വരുന്ന എല്ലാവരും അത് തന്നെയാണ് പറയുന്നത്. Kerala P S C ആദ്യം വാശി പിടിച്ചത് അപ്ലൈ ചെയ്യുന്ന ജില്ലയിൽ തന്നെ എക്സാം എഴുതിയാൽ മതി എന്നുള്ളതിലാണ്. അപ്പോൾ എന്തായാലും കുറച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിളകി ഒരു നല്ല മനുഷ്യനായിട്ട് അപ്ലൈ ചെയ്ത ജില്ലയും അതുപോലെ നമ്മുടെ വീടിരിക്കുന്ന ജില്ല ഏതാണോ അതുകൂടി നിങ്ങൾ Confirmation വരുന്ന സമയത്ത് ഏതാണോ വെച്ചാൽ അത് സെലക്ട് ചെയ്തോളൂ, അത് സെറ്റാക്കി തരാം എന്ന് പറഞ്ഞു. Confirmation വരുന്ന സമയത്ത് എന്താണ് കൊല്ലത്ത് അപ്ലൈ ചെയ്ത ആൾ, കൊല്ലത്ത് വീടുള്ള ആൾ തിരുവനന്തപുരത്ത് അപ്ലൈ ചെയ്തപ്പോൾ എന്താണ് കൊല്ലത്ത് തന്നെ എക്സാം എഴുതാമല്ലോ എന്ന് കരുതി കൊല്ലത്ത് കൊടുത്തു. എല്ലാം സെറ്റ് ചെയ്ത് പറഞ്ഞാൽ Kerala P S C കയ്യും കൊടുത്ത് വിട്ടു. ഹാൾ ടിക്കറ്റ് പന്ത്രണ്ടാം തീയതി വരുമെന്ന് പറഞ്ഞു. പന്ത്രണ്ടിന് വന്നില്ല, പതിമൂന്നിന് വന്നില്ല, പതിനാലിന് വന്നില്ല, പതിനഞ്ചിന് വന്നില്ല, പതിനാറിന് വന്നില്ല, പതിനേഴാം തീയതി എന്തായാലും വന്നു. പതിനേഴാം തീയതി വന്നപ്പോൾ എന്തായാലും ഒരു ട്രിപ്പ് ഒത്തു. ഏകദേശം എല്ലാവർക്കും ഒത്തിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ അപ്ലൈ ചെയ്ത ആൾ കൊല്ലം ജില്ലയിൽ എക്സാം സെൻറ്റർ വെച്ചു. പോയി കോട്ടയത്ത് എക്സാം എഴുതിക്കോന്ന് പറഞ്ഞ് ഹാൾ ടിക്കറ്റും കൊടുത്തു. എന്തായാലും നന്ദി പറഞ്ഞ് തിരുവനന്തപുരത്തുള്ള ഫ്രണ്ട്സിനെ വിളിച്ച് സങ്കടം പറഞ്ഞു. നിൻ്റെ പോലെ തിരുവനന്തപുരം ജില്ലയായാൽ മതിയായിരുന്നു, തിരുവനന്തപുരത്ത് തന്നെ എക്സാം സെൻറ്റർ വെച്ചാൽ മതിയായിരുന്നു. പുള്ളി തിരിച്ചും പറഞ്ഞു, ആ ശരിയാണ്, ഇനിയിപ്പോൾ എനിക്ക് ആലപ്പുഴയിൽ പോയി എഴുതണം. തിരുവനന്തപുരം ജില്ലയിൽ വീടുള്ള തിരുവനന്തപുരം ജില്ലയിൽ എക്സാം സെൻറ്റർ വെച്ച ആൾക്ക് ആലപ്പുഴയാണ് എക്സാം സെൻറ്റർ കിട്ടിയിരിക്കുന്നത്. ആലപ്പുഴ മാത്രമല്ല, നമ്മുടെ കമൻറ്റിൽ ഏറ്റവും കൂടുതൽ ലോങ് ഞാൻ കണ്ടത് തിരുവനന്തപുരം ജില്ലയിലെ എക്സാമിന് കോഴിക്കോട് ജില്ലയിലേക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഹോൾ ടിക്കറ്റിൻ്റെ ഏകദേശം എല്ലാ വീഡിയോയ്ക്ക് താഴെയും ഇതാണ്. തിരുവനന്തപുരം ജില്ലയിൽ വെച്ചു കോട്ടയം കിട്ടി, തിരുവനന്തപുരം ജില്ലയിൽ വെച്ചു കൊല്ലത്ത് കിട്ടി, തിരുവനന്തപുരം ജില്ലയിൽ വെച്ചു ആലപ്പുഴ. ഏകദേശം ഏറ്റവും കൂടുതൽ കണ്ട മൂന്ന് ഡിസ്ട്രിക്റ്റ് ഇതാണ്. അപ്പോൾ എന്തായാലും Kerala P S C എന്തായാലും വടക്കോട്ടധികം പോയിട്ടില്ല, കേരള ഓൾ കേരള ആക്കിയിട്ടില്ല. ഒരു തെക്കൻ തെക്കൻ കേരളത്തിൽ തന്നെ പിടിച്ച് നിന്നിട്ടുണ്ട് ഏകദേശം. വടക്കിലേക്ക് കുറച്ചൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഇതുവരെ കണ്ടിട്ടില്ല എന്നുള്ളൂ. കൂടുതലായിട്ട് കിട്ടിയിട്ടുണ്ടോ എന്നറിയില്ല. അപ്പോൾ എന്തായാലും തിരുവനന്തപുരം ജില്ലയുടെ ആദ്യഘട്ടത്തിൻ്റെ ഒരു ജില്ലയുടെ മാത്രമേ, പതിനാല് ജില്ലയിൽ ഒരു ജില്ലയുടെ ഹാൾ ടിക്കറ്റ് മാത്രമേ വന്നിട്ടുള്ളൂ. ഇനിയിപ്പോൾ എന്തായാലും അടുത്ത ഒന്ന് രണ്ട് വീക്ക് കഴിഞ്ഞാൽ അടുത്ത ഹാൾ ടിക്കറ്റ്, അങ്ങനെ ഓരോ ഹാൾ ടിക്കറ്റും വരും. എന്തായാലും ഒന്ന് രണ്ട് ഘട്ടം വരുമ്പോഴേക്കും പാൻ ഇന്ത്യ പറ്റാത്തത് കൊണ്ട് പാൻ കേരള എന്തായാലും Kerala P S C സെറ്റാക്കുമെന്ന് ആണ് തോന്നുന്നത്. എന്തായാലും Kerala P S സിക്ക് നല്ല സമയമാണ്. എവിടെ നോക്കിയാലും Kerala P S C ആണ്. നമ്മളൊക്കെ ഒരു വീഡിയോ ഇട്ടിട്ട് അതൊന്ന് വൈറലാവാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. Kerala P S സിക്ക് വൈറലാവും തോന്നുമ്പോൾ ജസ്റ്റ് ഒരു റാങ്ക് ലിസ്റ്റ് എടുത്തിടും, പിന്നെ ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് സെറ്റാണ്. Kerala P S C ഒന്നും ചെയ്യാതെ തന്നെ പഴയ റാങ്ക് ലിസ്റ്റൊക്കെ എടുത്ത് എന്താണ് ന്യൂസിൽ വരുന്നു, പത്രത്തിൽ വരുന്നു, ആകെ ആഘോഷമാവുന്നു.
പന്ത്രണ്ട് പേരെ പിടിച്ച് പുറത്താക്കുന്നു, അകത്താക്കുന്നു. വെറുതെ ഇരിക്കുമ്പോൾ ഒരു ഹോൾ ടിക്കറ്റ് ഇടുന്നു, വൈറലാവുന്നു, എയറിലാവുന്നു. എവിടെ നോക്കിയാലും Kerala P S C ആണ്. ന്യൂസിൽ നോക്കുമ്പോൾ Kerala P S C പന്ത്രണ്ട് പേരെ പുറത്താക്കി, എന്താ റാങ്ക് ലിസ്റ്റിൽ എന്തൊക്കെയോ തിരിമറി കാണിച്ചു. യൂട്യൂബിൽ നോക്കുമ്പോൾ Kerala P S C videos, comment ബോക്സിൽ നോക്കുമ്പോഴും വെറും Kerala P S C. Thiruvananthapuram ജില്ലയിൽ കൊടുത്തു, കോട്ടയത്ത് കിട്ടി, എറണാകുളം കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷ്ടംപോലെ കമൻറ്റുകൾ. എവിടെ നോക്കിയാലും Kerala P S C തന്നെയാണ്. Kerala P S സിയുടെ സൈറ്റ് ഹാങ് ആയിരുന്നു, അവിടെ മാത്രം Kerala P S C കണ്ടില്ല, ബാക്കി എല്ലായിടത്തും Kerala P S C ഉണ്ട്. എന്തായാലും പരിപാടി കലക്കിയിട്ടുണ്ട്. നമ്മളോട് കഴിഞ്ഞ വീഡിയോസിലെല്ലാം വന്ന് തിരുവനന്തപുരം ജില്ലയിൽ കൊടുത്തു, കൊല്ലത്താണ് എക്സാം സെൻറ്റർ വെച്ചിട്ടുള്ളത്, എവിടെയാണ് എക്സാം വരിക എന്ന് ചോദിക്കുമ്പോൾ നമ്മളറിയാതെ പറഞ്ഞു പോയി. Kerala P S C വിശ്വസിച്ച് എക്സാം സെൻറ്റർ കൊടുക്കുന്ന ജില്ലയിൽ തന്നെയാണ് വരിക എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും നമ്മളെ കൊണ്ടും Kerala P S C നുണ പറയിച്ചു. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഈ മഴയത്തൊരു ട്രിപ്പൊക്കെ സെറ്റായിരിക്കുകയാണ്. K S R T C window സീറ്റിലിരുന്ന് മഴയും കൊണ്ട് എന്താ ഒരു ട്രിപ്പ് ഒത്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ കെ പി എസ് സിയും കെ എസ് ആർ ടി സിയും തമ്മിലുള്ള എന്തെങ്കിലും ടൈപ്പാണോ എന്നറിയില്ല. എന്തായാലും നമ്മൾ അതിലേക്കൊന്നും തലയിടുന്നില്ല. എന്തായാലും Kerala P S സിയുടെ ഒരു അഭ്യർത്ഥന ഉള്ളത്, സ്വന്തം ജില്ലയിൽ കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും തൊട്ടടുത്ത ജില്ലയിലെങ്കിലും, ഒന്നുമില്ലെങ്കിലും സ്ത്രീകൾക്കെങ്കിലും സ്വന്തം ജില്ലയിൽ, നമ്മുടെ സെൻട്രൽ എക്സാംസ് നടക്കുമ്പോൾ പോലും സ്ത്രീകൾക്കൊരു കൺസിഡറേഷൻ കൊടുക്കാറുണ്ട്. അതെങ്കിലും കൊടുക്കാവുന്നതാണ്, അതെങ്കിലും കൊടുക്കാമായിരുന്നു. അല്ലെങ്കിൽ പിന്നെ വലിയൊരു എക്സാമാണ് എൽ ഡി സി, വലിയൊരു എക്സാമാണ്, അതെല്ലാം അറിയാം. എന്നിരുന്നാലും വെറുതെ ഒരു കൺഫർമേഷൻ്റെ സമയത്ത് ആ ജില്ല വേണോ ഈ ജില്ല വേണോ എന്നുള്ളൊരു ഡൗട്ടൊക്കെ ചോദിച്ച് നമ്മളോട് നമ്മൾ തീരുമാനിക്കുന്ന രീതിയിൽ കൊടുത്ത് അവസാനം ഇതിൽ നിന്നൊരു ബന്ധമില്ലാത്ത ഒരു ജില്ല എക്സാം സെൻറ്ററും കൊടുത്ത് ഈ ഒരു ഇത്രയും മഴ ഇത്രയും മഴയുള്ള സ്വന്തം ജില്ലയിലെ സ്കൂളുകൾ തന്നെ തുറന്ന് പ്രവർത്തിക്കുമോ എന്നറിയാത്തൊരു സമയം, അവിടെ തന്നെ എത്തിപ്പെടാൻ പറ്റുമോ എന്നറിയാ എന്നറിയാത്തൊരു സമയത്ത് മൂന്നും നാലും ഡിസ്ട്രിക്റ്റ് അപ്പുറത്ത് പോയി എക്സാം എഴുതുക എന്നുള്ളത് എന്തായാലും ബുദ്ധിമുട്ടുള്ള പരിപാടി തന്നെയാണ്. എക്സാം എന്തായാലും ഇത്ര മഴ കനത്ത് നിൽക്കുന്ന സമയത്തും എക്സാം എന്തായാലും മാറ്റിവെക്കും എന്നുള്ളൊരു പ്രതീക്ഷ നമുക്കില്ല. അതെന്തായാലും നാലഞ്ചും ഘട്ടമായി നടക്കുന്നതുകൊണ്ട് തന്നെ അതെന്തായാലും നമ്മൾ നടക്കും എന്ന് കരുതുന്നില്ല. എന്തായാലും ആകെ അല്പം പ്ലാനിങ്ങോടുകൂടി പരിപാടികൾ നടത്തിയിരുന്നെങ്കിൽ പിള്ളേർക്ക് ഇത്രയും ട്രാവൽ ഒഴിവാക്കി അല്പം ബുദ്ധിമുട്ടിക്കായിരുന്നു. സ്വന്തം ജില്ലയിൽ തന്നെ എക്സാം എഴുതി അല്പം ബുദ്ധിമുട്ടിക്കായിരുന്നു. ട്രിപ്പൊന്നും പോകാതെ പിള്ളേരെ വീട്ടിലിരുത്തായിരുന്നു. ആകെ പതിനാല് ജില്ലയുണ്ട്. ഒന്നാമത്തെ ജില്ലയിൽ കൊടുക്കുന്ന ആൾക്ക് പതിനാലാമത്തെ ജില്ലയിൽ കൊടുത്ത് എക്സാം എഴുതി തിരിച്ചു വരുമ്പോൾ അതിലെ പതിനാറ് ചോദ്യവും ക്യാൻസലേഷനും ചെയ്ത് എങ്ങനെയാണ് ശരിയാവുക? എന്തായാലും ഇതൊരു ജോലിക്ക് വേണ്ടിയിട്ടാണ്. എത്ര കഷ്ടപ്പെടുത്തിയാലും പിള്ളേർ ഇതിൻ്റെ പുറകെ തന്നെ നടക്കും എന്നറിയാവുന്നതുകൊണ്ടായിരിക്കാം Kerala P S C ഇതിലേക്കൊരു എന്താണ് കറക്റ്റ് ഒരു പ്ലാനിങ്ങോടുകൂടി അല്ല ഇത് ചെയ്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ എന്താണ് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഇത്രയും കാലം കഷ്ടപ്പെട്ട് പഠിച്ചതാണ്, ഇത്രയും ദിവസങ്ങൾ നിങ്ങൾ കഷ്ടപ്പെട്ടതാണ്. ഒന്നോ രണ്ടോ ദിവസം കഷ്ടപ്പെട്ടാലും എന്തായാലും മാക്സിമം നിങ്ങൾ മാക്സിമം എന്നല്ല എല്ലാവരും തന്നെ എക്സാം എഴുതാൻ വേണ്ടി ശ്രമിക്കുക.
എന്തായാലും Kerala P S സിയുടെ ഭാഗത്തുനിന്ന് ഇതിലൊരു ചേഞ്ചൊന്നും നമ്മളെന്തായാലും പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെ എന്തെങ്കിലും വരികയാണെങ്കിൽ നടക്കട്ടെ, നല്ലതാണ്. അധികൃതർ കാണട്ടെ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾ തൽക്കാലം കിട്ടുന്ന സമയം ഇരുന്ന് പഠിക്കുക, ഏറ്റവും നന്നായി എക്സാം എഴുതാൻ ശ്രമിക്കുക. പറ്റുന്ന ആളുകളെല്ലാം തന്നെ എക്സാം സെൻറ്ററിൽ പോയിട്ട് എക്സാം എഴുതാൻ ശ്രമിക്കുക. ഇനിയിപ്പോൾ എൽ ഡി സി എന്ന് പറയുമ്പോൾ ഇത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റി, ഇത്രയും വലിയൊരു വേക്കൻസി എന്നെല്ലാം പറയുമ്പോൾ എന്താണ്, കുറച്ച് എന്തായാലും നല്ല കുറച്ച് സമയം എടുത്തിട്ടേ അടുത്ത എക്സാം വരൂ. അപ്പോൾ അത്രയും കാലം നമ്മൾ ഇത്രയും പഠിച്ച് കൊണ്ടുവന്ന സംഭവങ്ങളെല്ലാം ജസ്റ്റ് പാഴാക്കി കളയരുത്. എന്തായാലും മാക്സിമം എക്സാം എഴുതാൻ ശ്രമിക്കുക. വീഡിയോയിൽ പ്രത്യേകിച്ചൊന്നുമില്ല, പക്ഷേ നമ്മളിത്രയും കഷ്ടപ്പെട്ട് പഠിപ്പിക്കുന്നു, പിള്ളേർ ഇത്രയും കഷ്ടപ്പെട്ട് പഠിക്കുന്നു, എന്നിട്ട് നമ്മുടെ വീഡിയോസിന് താഴെ ഇത്രയും എക്സാം എഴുതുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ കമൻറ്റ്സ് വരുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട്. അതുകൊണ്ട് മാത്രം ഒരു വീഡിയോ ഇട്ടതാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം ഇരുന്ന് പഠിക്കാൻ ശ്രമിക്കുക, എല്ലാവരും മാക്സിമം എക്സാം എഴുതാൻ ശ്രമിക്കുക. എല്ലാവർക്കും thank you. Kerala P S സിക്ക് പ്രത്യേകിച്ചും thank you. All the best.